Hi guys, Gully Bro എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Biggboss malayalam season 7 ശരിക്കും ഒരാളുടെ മുഖംമൂടി വലിച്ചു കീറി കളഞ്ഞിരിക്കുകയാണ്. അത് മറ്റാരുമല്ല, ആദിലയുടെ മുഖംമൂടി ബിന്നിയും ഷാനവാസും ചേർന്നിട്ട് വലിച്ചു കീറിയിട്ടുണ്ട്. ഈ മുഖംമൂടി ഇട്ട് വരരുത് വരരുത് എന്നൊക്കെ പറയുന്നത് ഇതുകൊണ്ടാണ്. അത് വലിച്ചു കീറിപ്പെടും, അത് എപ്പോഴായാലും. അവിടെ നെവിന് ഷാനവാസ് വിഷയം ഉന്നയിച്ചത് ആദിലയാണ്. എന്നിട്ട് ലാസ്റ്റ് ഇപ്പം പഴി ഫുള്ളും കേൾക്കേണ്ടി വന്നത് ഷാനവാസിനും. നൈസായിട്ട് അപ്പം ആദില അവിടുന്ന് നൈസായിട്ട് സ്കൂട്ടായി ഒഴിഞ്ഞു പോവുകയും ചെയ്തു. പ്രേക്ഷകരായ നിങ്ങൾ ലൈവ് കണ്ടിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാര്യങ്ങൾ മനസ്സിലാവും ആദില എങ്ങനെയാണ് ഗെയിം കളിക്കുന്നതെന്ന്. കുത്തിത്തിരിപ്പ് ഗെയിം കളിക്കുന്നത് ബിന്നിയല്ല ആദിലയാണെന്ന് ഉറപ്പിച്ച് പറയാവുന്ന സീനുകളാണ് നമ്മൾ ലൈവ് കണ്ടവർക്ക് മനസ്സിലാവുക. ആദിലയുടെ ഗെയിം ഇപ്പൊ നേരെ താഴോട്ടാണ് കേട്ടോ പോകുന്നത്. നേരത്തെ നൂറ ആദില സഖ്യം നേരെ മുകളിലേക്ക് കയറി വന്നതാണ്. നൂറയും താഴോട്ട് തന്നെയാണ് ഇപ്പം. നൂറയ്ക്ക് ആദിലയുമായിട്ട് ചേർന്ന് നിൽക്കുന്നതുകൊണ്ട് പല കാര്യങ്ങളും അങ്ങനെ സ്റ്റബേണായിട്ട് ഒരു കാര്യം ചെയ്യാൻ സാധിക്കുന്നില്ല ആദില കാരണം. ഈ ഷാനവാസ് നെവിന്റെ കാര്യമാവട്ടെ, ഈ നെവിന്റെ സെക്ഷുവാലിറ്റി ചോദിച്ചത് അത് ആദിലയാണ്. ലൈവ് കണ്ടവർക്കറിയാം. എന്നിട്ട് പറയുന്നത് നെവിനെ ഞാൻ സെക്ഷുവാലിറ്റി ചോദിച്ചായിരുന്നോടാ? ഏ ഇല്ല. അപ്പൊ നെവിനും എന്താ പറയുന്നത്? ഏ ഇല്ല. കാരണം നെവിനും ഈ റിയാസ് വന്നിട്ട് റിയാസിന്റെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയെടുക്കലാണല്ലോ റിയാസിന് എപ്പോഴും. റിയാസിന്റെ ക്യാരക്ടർ എനിക്ക് ഇഷ്ടമില്ലാത്തത് റിയാസിന്റെ കമ്മ്യൂണിറ്റി ഉള്ളവരോട് മാത്രം കൂടുതൽ സ്നേഹം കാണിക്കുക അങ്ങനെയുള്ള പരിപാടിയൊക്കെ ആയിരുന്നു. എന്തായാലും അത് Bigboss ഹൗസിൽ നടപ്പിലാക്കാൻ ഷാനവാസ് സമ്മതിച്ചില്ല, റിയാസിനെ അടിച്ച് പുറത്താക്കി. അതുപോട്ടെ. അപ്പം ആദിലയുടെ കാര്യമാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ആദില ഇപ്പം നേരെ പ്ലേറ്റ് തിരിച്ചിടുകയാണ്. കാരണം ആദിലയാണ് നെവിന്റെ വിഷയം എടുത്തിരുന്നത്. ഓപ്പൺ നോമിനേഷനിൽ ആദിലയാണ് നെവിന്റെ വിഷയം എടുത്തിരുന്നത്. നെവിൻ ഏത് കാർഡ് കളിച്ചു എന്ന് പറഞ്ഞപ്പോഴാണ് നെവിന്റെ കാര്യം എടുത്തിരുന്നത്. അതായത് ഷാനവാസും തമ്മിലുള്ള ആ പ്രശ്നം പറയുന്നത്. കാരണം നെവിൻ വേറെ രീതിയിൽ ഷാനവാസിനെ പിടിച്ചു എന്നൊക്കെയുള്ള പ്രശ്നങ്ങൾ. അതിനുശേഷമാണ് ഷാനവാസ് ഈ കാര്യങ്ങളെ കുറിച്ച് പറയുന്നത്. ഷാനവാസ് ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട് നെവിന്റെ ടച്ച് എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതൊക്കെ കൺഫെഷൻ റൂമിലും കുറെ പേരെടുത്ത് പറഞ്ഞിട്ടുണ്ട് നെവിന്റെ. അത് ചിലവർക്ക് ഇഷ്ടപ്പെടത്തില്ല. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞു, നെവിൻ വന്നിരുന്നൊക്കെ പെട്ടെന്ന് കെട്ടിപ്പിടിക്കുക അല്ലെങ്കിൽ അങ്ങനെ പിടിക്കുന്നത് ചിലർക്ക് ഇഷ്ടപ്പെടുത്തുണ്ടാവില്ല. പക്ഷെ അത് നോമിനേഷനിൽ, ഓപ്പൺ നോമിനേഷനിൽ അത് ആദിലയാണ് ആ സംഭവം എടുത്തിട്ടത്. ആദില സംഭവം എടുത്തിട്ടിട്ട് ഇപ്പൊ നേരെ സ്കൂട്ടാവുന്ന പരിപാടിയാണ്. നെവിന് ഷാനവാസിനെ ബാഡ് ടച്ച് ചെയ്തെന്നൊക്കെ ആദിലയാണ് അന്ന് പറഞ്ഞത്. എന്നിട്ട് ഇപ്പം നൈസായിട്ട് സ്കൂട്ടാവുകയാണ്. ബിന്നി ആ കാര്യം അങ്ങ് പറയുകയും ചെയ്തു. ഈ പരിപാടിയെല്ലാം തുടക്കമിട്ടത് ഷാനവാസ് അല്ല, ആദിലയാണ് തുടക്കമിട്ടത്. എന്നിട്ടിപ്പോൾ നൈസായിട്ട് സ്കൂട്ടാവുന്നു എന്ന്. ആദിലയാണ് ഈ ഇൻവെസ്റ്റിഗേഷൻ പരിപാടിയാണ് തുടക്കം മുതലേ. നമ്മൾ ലൈവ് കണ്ടവർക്കറിയാം, ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുക ഓരോരുത്തർ, അവനെങ്ങനെയാണ് അല്ലെങ്കിൽ ജിസേലും ആര്യയിലും എന്താണ് ചെയ്തതെന്നൊക്കെ ആദില വളരെ ആശ്ചര്യത്തോടെ അവിടെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ലാസ്റ്റ് പ്രശ്നം ഫുള്ളും അനുമോളുടെ തലയിലും വന്നു. ഇപ്പൊ അതേപോലെ തന്നെയാണ് നെവിന്റെ കാര്യം ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തത് ആദിലയാണ്. ആദിലാണ് എല്ലായിടത്തും പോയി ചോദിച്ചത്, നെവിൻ എങ്ങനെയാണോ ആണുങ്ങളോട് എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ, ആണുങ്ങളോട് അവന് പ്രത്യേക ഒരു ടച്ച് ഉണ്ട്, പ്രത്യേക ഒരു എന്തോ ഒരു ബാഡ് ടച്ച് ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ പ്രവീണിന്റെ കാര്യം എടുത്തിട്ടത് ആദിലയാട്ടോ, അതും കൂടെ ഓർക്കണം. പ്രവീണുമായിട്ട് നെവിൻ എന്തോ ഒരു ഇതുണ്ട്, കോംബോ കളിക്കുകയാണ്, അവരെന്തോ എന്തോ എന്തോ ഉള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ ഈ ആദിലയാണ് ഈ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നത്. ഷാനവാസിന്റെ അടുത്ത് ഈ കാര്യം ചോദിക്കുന്ന ആദിലയാണ്. ഷാനവാസിന്റെ അടുത്ത് പെർമിഷൻ എടുത്തിട്ടാണ് ആദില ഈ ബോംബങ്ങ് പൊട്ടിക്കുന്നത്. ബോംബ് പൊട്ടി, ആ ബോംബ് പൊട്ടിയിട്ട് ഒരാഴ്ചയോളം അതിന്റെ അലയടിച്ചുകൊണ്ടിരിക്കുക. ഇനി നാളെ ലാലേട്ടൻ വന്നിട്ട് എന്തുണ്ടാക്കുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ ഇങ്ങനൊരു നാറ്റക്കേസ് എടുത്തിട്ടിട്ട് എന്താണ് പറയാ ലാലേട്ടൻ? ഇപ്പം ഈ ഇപ്പം പെണ്ണുങ്ങളായിക്കോട്ടെ ആണുങ്ങളായിട്ടോ, ആണുങ്ങളെ ഒരുമാതിരി രീതിയിൽ കെട്ടിപ്പിടിക്കുക അങ്ങനെയുള്ളത് ചില ആണുങ്ങൾക്ക് ഇഷ്ടപ്പെടത്തില്ല. അത് തന്നെയാണ് ഷാനവാസ് ചെയ്തത്. ഷാനവാസ് ഇതിൽ നിരപരാധിയാണ്. ഞാൻ ഇന്നലെ വീഡിയോയിൽ തന്നെ പറഞ്ഞു, ഷാനവാസ് ഈ കാര്യത്തിൽ നിരപരാധിയാണ്. ഷാനവാസ് പറഞ്ഞത് ഒരാൾ ഓപ്പൺ നോമിനേഷനിൽ എടുത്തിട്ട കാര്യമാണ് അങ്ങനെ പറഞ്ഞത്. പിന്നെ അഭിലാഷ് ആ കാര്യത്തിൽ അഭിലാഷിന് നിലപാടൊന്നുമില്ല, എവിടെ വേണമെങ്കിലും ചാടി നിൽക്കും, അങ്ങനത്തെ ഒരു സംഭവമാണ്. അപ്പൊ ആദിലയുടെ മുഖംമൂടി എന്തായാലും ബിന്നി വലിച്ചു കീറിയിട്ടുണ്ട്. ഈ പരിപാടിക്കെല്ലാം കുത്തിത്തിരിപ്പ് നയം ഉണ്ടാക്കുന്നത് ഇവിടെ ആദിലയാണ്. അതായത് ഏറ്റവും വലിയ പിന്നിൽ നിന്ന് കുത്തുന്ന സംഭവം ആദിലയാണ്. കൂടെ നിൽക്കും, കൂടെ നിന്നിട്ട് നൈസായിട്ട് വലിയ റിയാസിനെ കണ്ടപ്പം നൈസായിട്ട് പിന്നെ മറുകണ്ഠം ചാടുക. അപ്പം പ്രേക്ഷകരെ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്നും കൂടെ വീഡിയോയുടെ അടിയിൽ കമന്റായിട്ട് രേഖപ്പെടുത്തുക. എന്തായാലും ആദിലയുടെ ഗെയിം താഴോട്ട് പോവാണ്. ആദിലയ്ക്ക് ശരിക്കും എന്താ പല കാര്യങ്ങളും ഇപ്പം ഈ കാർഡ്, നീ ഈ കാർഡല്ലേ കളിക്കുന്നത്, ഈ കാർഡല്ലേ കളിക്കുന്നതെന്ന് നെവിൻ്റെ അടുത്ത് പറയുന്ന സമയത്ത് പെട്ടുപോയി ആദില. ആദിലയ്ക്ക് പറഞ്ഞേ പറ്റൂ. അത് അപ്പം ആദിലയ്ക്ക് അറിയാം എൻ്റെ ഗെയിം പോയി, കയ്യിൽ നിന്ന് പോയി. തിരിച്ച് നെവിനോട് പറഞ്ഞത് കയ്യിൽ നിന്ന് പോയി എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാം. അപ്പൊ ആദിലയുടെ ഗെയിം ഇപ്പം താഴോട്ടാണ്. ആദില ഇനി അധിക കാലം ഈ ടോപ്പ് 5ലൊക്കെ നിങ്ങൾ നമ്മളെല്ലാം പ്രതീക്ഷിച്ചിരുന്ന ഒരു മത്സരാർത്ഥിയായിരുന്നു നൂറ ആദില. ഈ ആദിലയൊക്കെ അടുത്ത ഉടൻ തന്നെ അടുത്ത നോമിനേഷനിൽ, ഈ നോമിനേഷനിൽ ഇപ്പം എക്സ്പോസ് ആയിട്ടില്ല, ഇന്നാണ് എക്സ്പോസ് ആയത്. അടുത്ത നോമിനേഷനിലൊക്കെ വരികയാണെങ്കിൽ പെട്ടെന്ന് പോകത്തേ ഉള്ളൂ. അതിലൊന്നും ടോപ്പ് 5-ൽ എത്താൻ ഒരു ചാൻസും ഇല്ല. ഈവൻ നൂറ പോലും, നൂറ എന്താന്ന് വെച്ചാൽ ആദില ഉള്ളതുകൊണ്ട് ആദില പറഞ്ഞു കേട്ട ആദിലയുടെ ഒരു ഷാഡോ ആയിട്ടാണ് നടക്കുന്നത്. ഇനി ആദില പോയിട്ട് നൂറയ്ക്ക് നൂറയുടേതായിട്ടുള്ള ഒരു സ്റ്റേൺ അല്ലെങ്കിൽ സ്റ്റബൺ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നൂറ മുമ്പോട്ട് പോകും. പുതിയ ആൾക്കാരൊക്കെ കയറി വരും എന്ന് തന്നെയാണ് തോന്നുന്നത്. എന്തായാലും നമുക്ക് കണ്ട് കാത്തിരിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളുടെ വീഡിയോകൾ കമന്റായിട്ട് രേഖപ്പെടുത്തുക.
എന്തായാലും ബിന്നി നല്ല ഗെയിം കളിച്ചു. ബിന്നി ഇന്നത് ആ ജയിൽ നോമിനേഷന്റെ സമയത്ത് ആ പറയാനുള്ള കാര്യം അത് അടിപൊളി, ഹാറ്റ്സ് ഓഫ് യു. അപ്പം ബിന്നി എന്തായാലും കയറും എന്നുള്ളതിന് ഉറപ്പ്, ഒരു ഡൗട്ടും വേണ്ട. നമുക്ക് നോക്കാം കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ടാണ്. ടാറ്റ, ബൈ.